ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷത്തിലാണ് മുച്ചിലോട്ട് ഭഗവതിയുടെ കോലധാരി മനോഹരൻ നേണിക്കം. മൂന്ന് പെരുങ്കളിയാട്ടങ്ങളിൽ മുച്ചിലോട്ടമ്മയുടെ തിരുമുടി അണിയാനുള്ള നിയോഗമാണ് ഈ തെയ്യം കലാകാരന് ലഭിച്ചത്.
മൂന്നാം തവണയും പെരുങ്കളിയാട്ടത്തിൽ മുച്ചിലോട്ടമ്മയുടെ തിരുമുടിയണിയാൻ മനോഹരൻ നേണിക്കത്തിന് നിയോഗം. കഴിഞ്ഞ രണ്ട് തവണയും കോറോ മുച്ചിലോട്ടുകാവിൽ തിരുമുടി വെക്കാൻ ഭാഗ്യം ലഭിച്ചത് ഇദ്ദേഹത്തിന് തന്നെയായിരുന്നു. അറത്തിൽ കുഞ്ഞാരപ്പെരുവണ്ണന്റെ കൊച്ചുമകനായ മനോഹരൻ നേണിക്കം രാമൻ എരമംഗലത്തിന്റെയും കാങ്കോൽ വീട്ടിൽ കാർത്യായനിയുടെയും ആറാമത്തെ മകനാണ്. ഇപ്പോൾ പുറച്ചേരിയിലാണ് താമസം.
താമസിക്കുന്നത് കുറച്ചേരിയാണ്. ആടിവേടം കെട്ടിയ രംഗത്ത് തന്നെയാണ്. പിന്നെ ഗുരുനാഥനായിട്ട് ഏട്ടനാണ് മാതിരി ചെയ്തത്. ഏട്ടന്റെ ചുവട് വെച്ച് ചെയ്തതാണ്. അത്
എന്തൊക്കെ തെയ്യങ്ങളാണ് കെട്ടുന്നത്?
ചാമക്കാവ് തിരുമുടി, വേട്ടക്കരുവശം പൊട്ടണച്ചേരി, കണ്ടോത്ത്, പരവന്തട്ട, കുമ്മണിച്ചക്കാവ്, അങ്ങനെ.
ആലക്കോട് കൊങ്ങിണിച്ചാൽ കാവിൽ നിന്നും നേണിക്കമായി ആചാരപ്പെട്ട ഈ അമ്പത്തിനാലുകാരൻ ഇതിനോടകം ഒട്ടനേകം തെയ്യക്കാവുകളിൽ തെയ്യക്കോലം അണിഞ്ഞു. ഇനി നേണിക്കത്തിന് കോക്കാട് മുച്ചിലോട്ട് തയ്യാറാക്കിയ കുച്ചിലിൽ വ്രതശുദ്ധിയുടെ നാളുകൾ. News bureau, Pilathara.